അതിപ്പോ ആ ബോട്ട് ഇങ്ങോട്ട് അടുത്തപ്പോ നിറയെ മത്സ്യങ്ങളാണിപ്പോ. ഇത് ചിലപ്പോ ഒരുപക്ഷെ കരയിലേക്കൊക്കെ കുറെ മത്സ്യങ്ങൾ എത്തുമായിരിക്കും. എത്തിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത്യാവശ്യം മീൻ കിട്ടും ഇവിടെ ഉള്ളവർക്കൊക്കെ. ഓ, ഭയങ്കര ഒരു കാഴ്ചയാണിത്. ഉം. ആ മത്സ്യങ്ങൾ ഗ്രൂപ്പായിട്ട് എത്തുന്നു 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 എത്തുന്നു. ഓ, ബ്യൂട്ടിഫുൾ കാഴ്ച, മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇപ്പൊ നിറയെ മീനുകളാവും ഇപ്പൊ ഇവിടെ. ആൾക്കാരിപ്പൊ നിറയും ഇവിടെ. ഓ ഓ ഓ. ഓ, ബ്യൂട്ടിഫുൾ. ഓ, അതിപ്പോ ആ ബോട്ട് ഇങ്ങോട്ട് അടുത്തപ്പോ നിറയെ മത്സ്യങ്ങളാണിപ്പോ. ഇത് ചിലപ്പോ ഒരുപക്ഷെ കരയിലേക്കൊക്കെ കുറെ മത്സ്യങ്ങൾ എത്തുമായിരിക്കും. എത്തിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത്യാവശ്യം മീൻ കിട്ടും ഇവിടെ ഉള്ളവർക്കൊക്കെ. ഓ, ഭയങ്കര ഒരു കാഴ്ചയാണിത്. ഉം. ആ മത്സ്യങ്ങൾ ഗ്രൂപ്പായിട്ട് എത്തുന്നു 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 എത്തുന്നു. ഓ, ബ്യൂട്ടിഫുൾ കാഴ്ച, മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇപ്പൊ നിറയെ മീനുകളാവും ഇപ്പൊ ഇവിടെ. ആൾക്കാരിപ്പൊ നിറയും ഇവിടെ. ഓ ഓ ഓ. ഓ, ബ്യൂട്ടിഫുൾ.